ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പല്ലുകളിലെ വെളുത്ത പാട് നമുക്ക് എങ്ങനെ വീട്ടിലിരുന്ന് മാറ്റാം എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മുഖസൗന്ദര്യത്തിൽ പല്ലിൻ്റെ സൗന്ദര്യത്തിനും പ്രധാന പങ്കുണ്ട്. മുത്തുപൊഴിയും പോലെയുള്ള ചിരിയെന്നൊക്കെ ഉപമ കേട്ടിട്ടില്ലേ? ഇത്തരം ഭംഗിയുള്ള ചിരിക്ക് പല്ലിൻ്റെ സൗന്ദര്യവും ഏറെ പ്രധാനം തന്നെയാണ്. കേടില്ലാത്ത പല്ലിൻ്റെ സൗന്ദര്യത്തെ ബാധിക്കുന്ന പല പ്രശ്നങ്ങളുമുണ്ട്. ഇതിൽ പല്ലിനുണ്ടാകുന്ന കറുത്ത പാട്, കറ തുടങ്ങിയവയെല്ലാം പെടും. ചിലരുടെ പല്ലിലുണ്ടാകുന്ന പ്രശ്നമാണ് പല്ലിലെ വെളുത്ത കുത്തുകൾ. ഫ്ലൂറൈഡ് തോത് കൂടുതലാകുന്നത്, കാൽസ്യം കുറവ് തുടങ്ങിയവയെല്ലാം ഇത്തരം പ്രശ്നത്തിന് പുറകിലുണ്ട്. ഇതിന് ചികിത്സ തേടി പോകുന്നതിന് മുൻപായി വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കുന്നതാണ് ഏറെ ഗുണകരം. ഇതിനുള്ള ചില വീട്ടുവൈദ്യങ്ങളെക്കുറിച്ച് നോക്കാം. തുളസി. തുളസി ഇതിനുള്ള സ്വാഭാവിക പരിഹാരമാണ്. തുളസി അരച്ച് പല്ലിലിടുന്നത് പല്ലിലെ വെളുത്ത കുത്തുകളെ അകറ്റും. ആപ്പിൾ. ദിവസവും ആപ്പിൾ കഴിക്കുന്നത് പല്ലിലെ വെളുത്ത പാടുകൾ അകറ്റാൻ ഏറെ ഗുണകരമാണ്. ഇത് അയൺ കുറവ് നികത്തും. ഡ്രൈ നട്ട്സ്. കാൽസ്യം, അയൺ, ധാതുക്കൾ എന്നിവ ഏറെ അടങ്ങിയതാണ് ഡ്രൈ നട്ട്സ്. ഇവ കഴിക്കുന്നത് പല്ലിലെ വെളുത്ത കുത്തുകൾക്കുള്ള നല്ലൊരു പരിഹാരമാണ്. ചെറുനാരങ്ങ നീര്. ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി മൗത്ത് വാഷായി ഉപയോഗിക്കാം. ഇത് പല്ലിലെ വെളുത്ത പാടുകൾ നീക്കും. വിനീഗർ. ബേക്കിംഗ് സോഡ, വിനീഗർ എന്നിവ കലക്കി പേസ്റ്റാക്കി പല്ലിൽ ബ്രഷ് ചെയ്യുന്നതും നല്ലൊരു പരിഹാരമാണ്. ഒഴിവാക്കുക. കോള പോലുള്ള ശീലങ്ങൾ ഒഴിവാക്കുക. പല്ലിലെ ഇനാമൽ കളഞ്ഞ് പല്ലിലെ വെളുത്ത പാടുകൾ ഉണ്ടാക്കാനുള്ള ഒരു പ്രധാന കാരണമാണിത്. പുകവലി. പല്ലിൻ്റെ ആരോഗ്യം കളയുന്ന ഒരു പ്രധാന കാരണമാണ് പുകവലി. ഈ ശീലം ഉപേക്ഷിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.